നമ്മുടെ ചില ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ എയറോ ഇന്ത്യയിൽ നമ്മളിപ്പോൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള കാറ്റ്സ് വാരിയർ ഫസ്റ്റിന്റെ അടുത്ത വെർഷനും അതിന്റെ നിർമ്മാണത്തിനുമായിട്ടുള്ള ശ്രമം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഡിസൈൻ സ്റ്റേജിലാണിപ്പോൾ. അതായത് കുറെ കൂടി വലിയൊരു കാറ്റ്സ് വാരിയർ നിർമ്മിക്കാനായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ ഇനി അടുത്ത ഘട്ടത്തിൽ ശ്രമിക്കുന്നത്. കാറ്റ്സ് വാരിയർ ആദ്യത്തേത് നമ്മൾ അതിന്റെ ആദ്യ പറക്കൽ അല്ലെങ്കിൽ അതിന്റെ ഫസ്റ്റ് ഒരു ഫ്ലൈയിങ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇതിനുശേഷം പിന്നീട് വൈകാതെ തന്നെ മാസ് പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും എച്ച് എ എൽ മുന്നോട്ട് നീക്കും. സോ ഇത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ കുറെ കൂടി വലിയൊരു വെർഷൻ, അടുത്ത് അടുത്തൊരു എയർക്രാഫ്റ്റ്, അതായത് കാറ്റ്സ് വാരിയർ ടു എന്ന് വിളിക്കാവുന്ന അടുത്തൊരു എയർക്രാഫ്റ്റ് നിർമ്മിക്കാനും ആരംഭിച്ചിട്ടുണ്ട്. അതായത് അതിന്റെ ഡിസൈനിങ് ആണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് സൂചന. നിലവിലെ കാറ്റ്സ് വാരിയർ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒൻപത് പോയിന്റ് ഒന്ന് മീറ്റർ ലെങ്തും വിങ് സ്പാൻ ഏകദേശം ഏഴ് പോയിന്റ് ആറ് മീറ്ററുമാണുള്ളത്. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ആണ്. അതുപോലെ തന്നെ ഇതിന്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് മാക്സ് സീറോ പോയിന്റ് നയൻ ആണ്. ക്രൂയിസ് സ്പീഡ് എന്ന് പറയുന്നത് മണിക്കൂറിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററുമാണ്. പരമാവധി എഴുന്നൂറ് കിലോമീറ്റർ വരെ ഇതിന് റേഞ്ച് ഉണ്ട്. കോമ്പാറ്റ് റേഞ്ച് എന്ന് പറയുന്നത് ഏതാണ്ട് മുന്നൂറ്റി അൻപത് കിലോമീറ്ററുമാണ്. ഇതിനകത്ത് നമുക്ക് മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ആളില്ലാ വിമാനമാണ് ഈ ഹാൽ കാറ്റ്സ് വാരിയർ അഥവാ ലോയൽ വിങ്മാൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു എയർക്രാഫ്റ്റിന്റെ അടുത്ത വർഷം നമ്മൾ നിർമ്മിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വലുതായിരിക്കുമെന്നാണ് സൂചന. ഏകദേശം പതിമൂന്ന് മീറ്ററിലധികം ലെങ്ത് ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും അടുത്തതായിട്ട് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് കാറ്റ്സ് വാരിയർ ടു എന്ന് പറയുന്നത്. കാറ്റ്സ് വാരിയർ ഫസ്റ്റിന്റെ ലിമിറ്റേഷൻസിനെ മറികടക്കുന്ന തരത്തിൽ കുറെ കൂടി പവർഫുൾ ആയിട്ടുള്ള വെപ്പൺസ് വഹിക്കാൻ ശേഷിയുള്ളതും കുറെ കൂടി ലോഡ്, അതായത് കപ്പാസിറ്റി, വെപ്പൺ ലോഡ് വഹിക്കാൻ ശേഷിയുള്ളതുമായിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും. നിലവിലെ കപ്പാസിറ്റി അറുന്നൂറ്റി അമ്പത് കിലോഗ്രാം ആണുള്ളതെങ്കിൽ കാറ്റ്സ് വാരിയർ ടു വരുമ്പോൾ ആയിരം കിലോഗ്രാമിന് മുകളിൽ കപ്പാസിറ്റി ഉണ്ടാവും. നിലവിലെ കാറ്റ്സ് വാരിയറിന്റെ length nine point one metre ആണെങ്കിൽ അടുത്തത് കാറ്റ്സ് വാരിയർ ടു എന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് മീറ്ററിന് മുകളിൽ നീളമുണ്ടാകും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഡ്രോണുകൾക്കും ആളില്ലാ വിമാനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ഇത്തരം വിമാനങ്ങൾ നിർമ്മിക്കാനായിട്ട് ഇന്ത്യ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ഇപ്പോൾ ചൈന ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും, പാകിസ്ഥാൻ സ്വന്തമായിട്ടല്ലെങ്കിലും ചൈനയുടെ സഹായത്തോടെ തന്നെ ആയുധങ്ങൾ വാങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും ചേർന്ന് വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണി ഇന്ത്യക്ക് ഉയർത്തുന്നുണ്ട്. സോ ഇതിനെ മറികടക്കാൻ ശാശ്വതമായൊരു പരിഹാരം എന്ന് പറയുന്നത് തദ്ദേശീയമായിട്ട് നമ്മളിത് നിർമ്മിക്കുമ്പോൾ തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ സുഹൃത്തെന്ന് പറഞ്ഞാലും റഷ്യയുടെ അടുത്തുനിന്ന് വാങ്ങിയാലും ഇനിയിപ്പോൾ അമേരിക്കയുടെ അടുത്തുനിന്ന് വാങ്ങിയാലും അവിടെയൊക്കെ തന്നെ നമുക്ക് പരിമിതിയുണ്ട്. എന്നാൽ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു യുദ്ധവിമാനം അല്ലെങ്കിൽ ഒരു ഡ്രോൺ എന്ന് പറയുന്നത് അത് നമുക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താൻ കഴിയും. അതിന് നമുക്ക് ആരുടെയും അനുമതിക്കായിട്ട് കാത്തു നിൽക്കണ്ട, ഏതെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് കാത്തു നിൽക്കണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെയർ പാർട്സിന് വെയിറ്റ് ചെയ്യേണ്ട. നമുക്ക് തന്നെ നമ്മുടേതായ രീതിയിൽ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ എന്തായാലും ഇന്ത്യ കൂടുതൽ ഡ്രോണുകൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.